ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ജിനിൽ ജോസഫിനെ സംബന്ധിച്ചും ഒന്ന് Sreena പ്രതാപിന്റെ HR ഇന്നോവേഷനെ സംബന്ധിച്ചുമാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ട് ഭാഗമാണല്ലോ. എന്നാലും ജിനിൽ ജോസഫ് HR ഇന്നോവേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളുമാണ്. അപ്പോൾ ജിനിൽ ജോസഫിന്റെ വിഷമം, ജിനിൽ ജോസഫ് എന്തുകൊണ്ട് പുതിയ ക്രിപ്റ്റോ തട്ടിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിന് നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 2-3 വർഷമായിട്ട് അദ്ദേഹം 6 മാസത്തിലൊരിക്കൽ വിദേശ ടൂറിന് പോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 8 മാസമായിട്ട് അദ്ദേഹത്തിന് വിദേശ ടൂറിന് പോകാൻ സാധിക്കുന്നില്ല എന്നതാണ്. ഊട്ടിയിൽ പോലും പോകാൻ സാധിക്കുന്നില്ല. ഊട്ടി വിദേശമല്ല, ഇവിടെ തന്നെയാണ്. ഒരു ഊട്ടിയിലെങ്കിലും ഒരു ട്രിപ്പ് പോകാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ഇദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒളിവിൽ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും കൊണ്ടുവരും. അതുകൊണ്ടാണ് അദ്ദേഹം എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല, ഈ എല്ലാവരും ഈ അക്കൗണ്ട് ഫ്രീസായിട്ട് ഡിസംബർ 7-ാം തീയതി ജില്ലാ കളക്ടർ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് പേ ഔട്ട് മുടങ്ങി പൂളിങ്കം നിലച്ച് എല്ലാവരും നാളെ വരും മറ്റന്നാൾ വരും പൂളിങ്കം വരും എന്ന്, അല്ലെങ്കിൽ പേ ഔട്ട് കിട്ടും എന്ന് വിചാരിച്ച് കാത്തിരുന്ന സമയത്ത് നമ്മുടെ ജിനിൽ ജോസഫും മറ്റ് 30 പേരും മലേഷ്യയിലേക്ക് ട്രിപ്പിന് പോയ ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ രീതികൾ. അങ്ങനെയാണ്. നിങ്ങൾ എന്തായി കഴിഞ്ഞാലും നമ്മുടെ കാര്യം സിന്ദാബാദ്. അതാണ് ജിനിൽ ജോസഫിൻ്റെയും മറ്റ് ലീഡർമാരുടെയും ആവശ്യം. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ട പോലെ യജമാന സ്നേഹം ഉള്ളത് കൊണ്ട് തന്നെ യജമാനന്മാർക്കെതിരെ മിണ്ടാതെ വാലാട്ടിക്കൊണ്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണ് ഒരുപാട് ആൾക്കാർ. 3200 കോടി രൂപയുടെ തട്ടിപ്പാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും കേസ് കൊടുക്കാനോ അവർക്കെതിരെ ഒന്ന് ശബ്ദിക്കാൻ പോലും ത്രാണിയില്ലാത്തവരാണ് ഹൈറിച്ചിലെ പണം നിക്ഷേപിച്ച് 3 ഇരട്ടിക്കും 6 ഇരട്ടിക്കും വേണ്ടി കാത്തിരുന്നവർ. അപ്പോൾ അതാണ് കാര്യം. അതുകൊണ്ടാണ് നമുക്ക് വിദേശത്ത് പോകണമെങ്കിൽ ഇതുപോലെ മറ്റുള്ളവരുടെ ലക്ഷങ്ങൾ തട്ടിച്ച് അതിൽ നിന്ന് ദിവസം നമുക്ക് 10,000 രൂപ കമ്മീഷൻ ഇട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ചു കഴിഞ്ഞാൽ ഹൈറിച്ചിനെക്കാട്ടും ലാഭമാണ് എന്നാണ് പറയുന്നത്. ഹൈറിച്ചിൽ ഒരു മാസം 4000 രൂപ കിട്ടുമെങ്കിൽ, ഒരു ലക്ഷത്തിന് ഒരു മാസം 4000 കിട്ടുമെങ്കിൽ ഇതിലെ ഓരോ ദിവസവും 10,000 കിട്ടുവാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇത് മുന്നേ തുടങ്ങിയില്ല എന്നാണ് ചിലപ്പോൾ ജിനിൽ ജോസഫ് വിചാരിക്കുന്നുണ്ടാവുക. അപ്പം ഇതിൽ ജിനിൽ ജോസഫ് മാത്രമല്ല, ഒരു പറ്റം ലീഡർമാരാണ് ഈ ഒരു ക്രിപ്റ്റോ തട്ടിപ്പുമായിട്ട്, ക്രിപ്റ്റോ പോൺസി സ്കീമുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ജിനിൽ ജോസഫ്, മറ്റ് ലീഡർമാർ എല്ലാവരും തന്നെ കമ്പനി ഉപേക്ഷിച്ചു. ഇനി വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതാണ് വളരെ എന്താണ് നിങ്ങൾക്കൊക്കെ ബോധം വെക്കാനുള്ള ഒരു കാര്യമാണ് അടുത്ത് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ highrich എന്ന കമ്പനിയുടെ ആസ്തികൾ എല്ലാം തന്നെ പോയിരിക്കുകയാണ്. അപ്പീലുണ്ട്. പക്ഷേങ്കിൽ HR Innovation തുടങ്ങുമ്പോൾ ഇവരെ പ്രതാപനെയും Sreenaയെയും അതിൻ്റെ കമ്പനിയുടെ ഭാഗമാക്കിയിരുന്നില്ല. അതിൽ ഉണ്ടായിരുന്നത് ഷിബു, ദിനുരാജ്, മുനവർ, പിന്നെ പിജീഷ് എന്നിവരൊക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ട് മറ്റവർ വെറും ഒരു സൂം മീറ്റിങ്ങിൽ മാത്രമുള്ള ബന്ധവും ഇവർ ഇതിൻ്റെ കമ്പനിയുടെ തലപ്പത്ത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ED കണ്ടെടുത്ത എഗ്രിമെന്റിലാണ് അതിൻ്റെ കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ എഗ്രിമെന്റ് പ്രകാരം 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് 3 വർഷത്തിന് ശേഷം ഈ highrich എന്ന തട്ടിപ്പിൻ്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഈ കമ്പനി തിരികെ തരണം എന്ന് പറഞ്ഞിട്ടുള്ള എഗ്രിമെൻ്റാണ് ഇവരും മറ്റ് ഇപ്പോഴുണ്ടായിരിക്കുന്ന നേതാക്കന്മാരും ഫിജീഷ്, മുനവർ ഒക്കെ ആയിട്ടുള്ള എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. highrich money chain തട്ടിപ്പിലെ 3 വർഷത്തെ തടവ് ശിക്ഷ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ കമ്പനി കൈമാറണം എന്നുള്ളതാണ്. എന്തായാലും അതിനു മുന്നേ തന്നെ ഒളിഞ്ഞു പോയി എന്നുള്ളത് വേറെ കാര്യം. ഇവർ കരുതിയിരുന്നത് highrich എന്ന കമ്പനി ഇതുപോലെ 3-4 വർഷം റൺ ചെയ്തതുപോലെ HR Innovation എന്ന കമ്പനിയും 3-4 വർഷം റൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്ര കാലം വരെ ഇവർ റൺ ചെയ്യുകയും അതിനുശേഷം നമുക്ക് തിരികെ ലഭിക്കും എന്നുള്ള എഗ്രിമെൻറ്റിലാണ് ഈ കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, എങ്ങനെയാണ് ഈ കമ്പനിയെക്കുറിച്ച് ലീഡർമാരുടെ ചിന്ത എന്നുള്ളതാണ്. നിങ്ങളോട് പറയുന്നു ജൂൺ 5-ന് പൈസ തരും, ജൂൺ 15-ന് പൈസ തരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവർ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത് 3 വർഷത്തെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വരുമ്പോൾ തരണം എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഇവർക്കറിയാം ഹൈറിച്ചിൻ്റെ ഗതി എന്തായി എന്ന്. അവരവരുടെ ശിക്ഷ പോലും ഏറ്റുവാങ്ങാൻ റെഡിയായിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ പേയോട്ടിനെയും കാത്ത് മഴയെ കാത്ത് നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ നിങ്ങളിപ്പോഴും കാത്തിരിക്കുന്നത്. കേസ് കൊടുക്കാതെ, പരാതിയില്ലാതെ, ലീഡർമാർക്കെതിരെ ശബ്ദിക്കാതെ, അഡ്മിൻ ഓൺലി ആക്കിയിരിക്കുന്ന ഗ്രൂപ്പുകളിൽ അച്ചടക്കത്തോടെ നിങ്ങൾ കാത്തിരിക്കുന്നത്. എന്തായാലും 3200 കോടി രൂപ പോയത് എനിക്കല്ല, നിങ്ങൾക്കാണ്. അത് നിങ്ങളുടെ അധ്വാനിച്ചുള്ള പൈസയാണെങ്കിൽ ഇനിയും തന്നെ നിങ്ങൾ അതിനെതിരെ, ഈ തട്ടിപ്പിനെതിരെ പ്രതികരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.